ചിറ്റൂർ ഗവൺമെന്റ് കോളേജിൽ വിജ്ഞാനോത്സവത്തിന്റെ ഭാഗമായി വാൾ പെയിന്റിംഗ് സംഘടിപ്പിച്ചു. കോളേജ് യൂണിയനും ഇന്റേണൽ ക്വാളിറ്റി അഷുറൻസ് സെല്ലും സംയുക്തമായാണ് വാൾ പെയിന്റിംഗ് സംഘടിപ്പിച്ചത്.
Flamingo the Bridge of Colours എന്ന പരിപാടി കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും ഉൾക്കൊള്ളിച്ചാണ് സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികൾക്കിടയിലെ സൗഹൃദം ശക്തിപ്പെടുത്തുക, സമൂഹത്തെക്കുറിച്ച് അവബോധമുണ്ടാക്കുക, പല വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കാനുതകുന്ന ചിത്രങ്ങളുണ്ടാവുക എന്നിവയാണ് ലക്ഷ്യം. കോളേജ് ക്യാമ്പസിൽ നടന്ന പരിപാടിയിൽ വിദ്യാർത്ഥികൾ ചേർന്നാണ് ക്യാമ്പസിലെ ചുമരുകളിൽ ചിത്രങ്ങൾ വരച്ചത്. കേരളീയ സംസ്കാരം, പാലക്കാടൻ ചിത്രങ്ങൾ, സ്ത്രീ സുരക്ഷ, പരിസ്ഥിതി, ലൈംഗിക ന്യൂനപക്ഷാവകാശങ്ങൾ, ആന്റി റാഗിംഗ്, ആന്റി ഡ്രഗ്സ് തുടങ്ങി വിവിധ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ചിത്രങ്ങളാണ് വിദ്യാർത്ഥികൾ വരച്ചത്. പ്രിൻസിപ്പൽ ഡോക്ടർ ടി റെജി ഉദ്ഘാടനം ചെയ്തു.
ചിറ്റൂർ ഗവൺമെൻറ് കോളേജ് കേരള സർക്കാരിൻ്റെ ധനസഹായത്തോടെ നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് വോൾ ആർട്ട്. അതിന് കോളേജ് യൂണിയനും ക്യാമ്പസിലെ എല്ലാ വിദ്യാർത്ഥി കൂട്ടായ്മകളും ഇതിന ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങളിൽ സഹകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് തീം ബേസ്ഡ് ആയിട്ടുള്ള ചിത്രങ്ങളാണ് നമ്മളിതിനകത്ത് കോളേജിൻ്റെ വിവിധ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ വിദ്യാർത്ഥികൾ തന്നെ മുൻകൈ എടുത്ത് അവർ കൊടുത്ത ആശയങ്ങളനുസരിച്ച് സർക്കാരിൻ്റെ ധനസഹായത്തോടു കൂടി ചെയ്യുന്നത്. അതിനകത്ത് വിദ്യാർത്ഥികൾ പങ്കാളികളാകുന്നു. എന്നാൽ പുറത്തു നിന്നുള്ള എക്സ്പേർട്ടായിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ സേവനം കൂടെ നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ക്യാമ്പസിനെ ലഹരി വിമുക്തമാക്കുക, ആൻറ്റി റാഗിങ്ങിനെ പറ്റിയുള്ള ശക്തമായ അവബോധം നൽകുക, സ്ത്രീ സുരക്ഷയെപ്പറ്റി അതുപോലെ തന്നെ വിദ്യാർത്ഥികളിൽ അവബോധം വരുത്തുക, അതുപോലെ കേരളത്തിൻ്റെ സാംസ്കാരികവും സാംസ്കാരികമായ പിന്നെ കാര്യങ്ങൾ എടുത്തു പറയുകയും കേരളത്തിൻ്റെ പ്രകൃതി സൗന്ദര്യത്തെപ്പറ്റി ഉള്ള ചിത്രങ്ങൾ, അതുപോലെ നാഷണൽ ഇൻറ്റഗ്രിറ്റി, ഇതുപോലെയുള്ള വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി ഉള്ള ചിത്രങ്ങളാണ് വിദ്യാർത്ഥികൾ വരയ്ക്കുന്നത്. പ്രത്യേകിച്ച് കോളേജ് നാക് വിസിറ്റിന് തയ്യാറെടുക്കുകയാണ്. അപ്പോൾ ഇത് കേരളത്തിൽ ലെ യുവാക്കളുടെയും യുവതികളുടെയും ഇടയിൽ എനിക്ക് തോന്നുന്നത് ഒരു പുതിയ തന്നെ ഒരു സംരംഭമാണ് കോളേജുകളിൽ എന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ഇത് കഴിയുമ്പോഴേക്ക് പ്രത്യേകിച്ച് ക്യാമ്പസിൻ്റെ ചുവരുകളൊക്കെ തന്നെ മനോഹരമാക്കുന്നതിനോടൊപ്പം വിദ്യാർത്ഥികളിലേക്ക് വലിയ ആശയങ്ങൾ എത്തിക്കുന്നതിന് കൂടി കോളേജ് യൂണിയൻ്റെ നേതൃത്വത്തിൽ, അധ്യാപകരുടെ നേതൃത്വത്തിൽ, സർക്കാരിൻ്റെ സഹായത്തോടു കൂടി സാധിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്.
I Q A C coordinator M V Vijayakrishnan, college union അംഗം പി ടി അർജുനൻ എന്നിവർ സംസാരിച്ചു. ഒന്നാം വർഷ പ്രതിനിധി അനീഷ സ്വാഗതം പറഞ്ഞു. U T V news, Palakkad.